നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇന്ന് 7 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ഇന്ന് വിവിധ ജില്ലകളിലായി മഴയ്ക്ക് സാധ്യത. 7 ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് മുന്നറിയിപ്പുള്ളത്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ 2024 സെപ്റ്റംബർ 29, 30 തീയതികളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയാകാൻ ഉദയനിധി സ്റ്റാലിൻ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. തമിഴ്നാട്ടിൽ ഇന്ന് മന്ത്രിസഭാ പുനഃസംഘടന നടക്കും. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി ഉദയനിധി സ്റ്റാലിൻ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. വി സെന്തിൽ ബാലാജി അടക്കം 4 പേർ മന്ത്രിമാരായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഉച്ചകഴിഞ്ഞ് 3:30-ന് രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ഗവർണർ RNV Ravi സത്യവാചകം ചൊല്ലിക്കൊടുക്കും. കള്ളപ്പണക്കേസിൽ സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചതോടെ വെള്ളിയാഴ്ചയാണ് ബാലാജി ജയിൽ മോചിതനായത്. 3 മന്ത്രിമാരെ ഒഴിവാക്കിയാണ് സ്റ്റാലിൻ മകൻ ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയായി ഉയർത്തിയത്. കായിക യുവജനക്ഷേമ മന്ത്രിയായിരുന്ന ഉദയനിധിക്ക് ആസൂത്രണം, വികസനം വകുപ്പുകളും കൂടി നൽകിയിട്ടുണ്ട്. 46-ാം വയസ്സിലാണ് ഉദയനിധി മന്ത്രിസഭയിൽ രണ്ടാമനാകുന്നത്. കൂത്തുപറമ്പ് സമരനായകൻ പുഷ്പന്റെ സംസ്കാരം ഇന്ന്. ഇന്നലെ അന്തരിച്ച CPM പ്രവർത്തകനും കൂത്തുപറമ്പ് സമരനായകനുമായ പുഷ്പന്റെ മൃതദേഹം DYFI Kozhikode ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷം രാവിലെ 8 മണിയോടെ വിലാപയാത്രയായി തലശ്ശേരിക്ക് കൊണ്ടുപോകും. വിലാപയാത്രയ്ക്കിടെ വിവിധയിടങ്ങളിൽ ആളുകൾക്ക് അന്തിമ ഉപചാരം അർപ്പിക്കാൻ സൗകര്യമൊരുക്കുന്നുണ്ട്. രാവിലെ 10 മണി മുതൽ 11:30 വരെ തലശ്ശേരി ടൗൺ ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ചൊക്ലിയിലെ രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പൊതുദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. വൈകിട്ട് 5 മണിയോടെ ചൊക്ലിയിലെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിക്കും. കൂത്തുപറമ്പ് വെടിവെപ്പിൽ പരിക്കേറ്റ് 30 വർഷമായി കിടപ്പിലായിരുന്ന പുഷ്പൻ ഇന്നലെ വൈകിട്ട് 3:30-യോടെയാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ അന്തരിച്ചത്. പുഷ്പനോടുള്ള ആദരസൂചകമായി കൂത്തുപറമ്പ്, തലശ്ശേരി നിയമസഭാ മണ്ഡലങ്ങളിൽ CPM hartal ആചരിക്കുകയാണ്. CPM കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് ദില്ലിയിൽ. BJPയുമായി കേരള സർക്കാർ ധാരണയിലെന്ന വാദം ചെറുക്കാൻ CPM polit ബ്യൂറോയുടെ നിർദ്ദേശം. ഗവർണറെ ഉപയോഗിച്ച് സംസ്ഥാനത്തിന്റെ അവകാശം കവരുന്നത് ചൂണ്ടിക്കാട്ടി പ്രചാരണം നടത്തും. കോൺഗ്രസ് കേരളത്തിൽ സംഘപരിവാറിനെ സഹായിക്കുന്ന നയം സ്വീകരിക്കുന്നുവെന്ന് സംസ്ഥാന ഘടകം PB അറിയിച്ചു. PV Anwar ഉയർത്തിയ വിഷയങ്ങളിൽ കേരളത്തിൽ മറുപടി നൽകുമെന്നും കേന്ദ്ര നേതാക്കൾ അറിയിച്ചു. തിരുവനന്തപുരത്ത് 2 പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം. തിരുവനന്തപുരത്ത് 2 പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ച നാവായിക്കുളം സ്വദേശിയായ +2 വിദ്യാർത്ഥിക്കൊപ്പം കുളത്തിൽ കുളിച്ചവരാണിവർ. ഇതിനിടെ രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ളവരുടെ എണ്ണം 3ആയി.